Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചു. S N Puram panchayat president M S Mohanan ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കൾ വരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ സമൂലമായ മാറ്റം വന്നിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചെല്ലാം ഇവിടെ വിശദമായി സംസാരിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ കുട്ടികൾ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന, സമൂഹം ആഗ്രഹിക്കുന്ന, അധ്യാപകർ ആഗ്രഹിക്കുന്ന, പി ടി എ ആഗ്രഹിക്കുന്ന ആ തലങ്ങളിലേക്ക് തരങ്ങളിലേക്ക് എത്തപ്പെടുക എന്നുള്ള ആശങ്കയാണ് അവരെ സംബന്ധിച്ചുള്ളത്. എന്നാൽ പതിനേഴ് വയസ്സും പതിനഞ്ച് വയസ്സുമെല്ലാം പ്രായത്തിനിടയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി കഴിഞ്ഞ് ഒരുപക്ഷെ ഈ മേഖലയിലെത്തുമ്പോൾ അവരെ സംബന്ധിച്ച് നല്ല പ്രയാസങ്ങളും ടെൻഷനും, ഇതെങ്ങനെ ഇത്രയും വലിയ സിലബസുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന ആശങ്കയിലാണ്. അത് താൽക്കാലികം മാത്രമാണ്.
School committee chairman P M Mohiyuddin അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ മുഖ്യാതിഥിയായിരുന്നു.
വിശിഷ്ട വ്യക്തിത്വങ്ങളെയും എം ഇ എസിന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ് ഞാൻ അനുമോദിക്കുകയാണ്. ഈ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ ഇത്രയധികം ഉണ്ട് എന്നുള്ളത് ഈ മൊമെന്റോസ് കണ്ടാൽ തന്നെ നമുക്കറിയാം. ഏകദേശം അമ്പത്തിയാറ് എ പ്ലസ് ആണ് എം ഇ എസിന്റെ ചരിത്രത്തിലില്ലാത്തത് എം ഇ എസിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ നേടിയെടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എം ഇ എസിന്റെ ഏഴ് എയ്ഡഡ് സ്കൂളുകളിൽ ഉന്നത വിജയം നേടിയിരിക്കുന്നത് M E S P M Vellore higher secondary സ്കൂളാണ്. അതുകൂടാതെ തന്നെ ഹൈസ്കൂളിലും ഏകദേശം ഇരുപത്തി മൂന്നിൽ പരം എ പ്ലസുകൾ നേടിക്കൊണ്ട് വളരെ അഭിമാനകരമായ ഒരു അവസരമാണ് നമുക്ക് ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരുക്കിയത്. വളരെ സന്തോഷം. എം ഇ എസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്നിരുന്ന മുസ്ലിം പിന്നോക്ക സമുദായങ്ങളെ കൈപിടിച്ചു ഉയർത്തണമെന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ കൊടുങ്ങല്ലൂർക്കാരനായ
School committee secretary and correspondent K A Muhammad Ibrahim മുഖ്യപ്രഭാഷണം നടത്തി. എം ഇ എസ് ജില്ലാ secretary K M Abdul Jamal award ദാനം നിർവഹിച്ചു.
അതുപോലെ തന്നെ ആ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനായി അവരെ പ്രാപ്തരാക്കിയ, അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തിയ നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകർക്ക് ഞാൻ ആശംസകളും വിജയാശംസകളും അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
എനിക്ക് മുമ്പ് സംസാരിച്ച പ്രാസംഗികരെല്ലാവരും തന്നെ നമ്മുടെ ഈ വിജയോത്സവത്തെക്കുറിച്ചും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയതിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിജയോത്സവങ്ങളും സമാന പരിപാടികളുമൊക്കെ നടക്കും.
P T A president K K Muhammad Rafi P T A award വിതരണം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധികൾ, പി ടി എ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പാൾ വി കെ റഫീഖ് സ്വാഗതവും ഹെഡ് മിസ്ട്രസ് എ എ അനീസ നന്ദിയും പറഞ്ഞു.